തൊടുപുഴ പുളിയന്മല സംസ്ഥാനപാതയുടെ ഭാഗമായ കട്ടപ്പന പാറക്കടവ് റോഡിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് സമീപത്തായി രൂപപ്പെട്ട ഗർത്തം അപകടക്കെണിയാകുന്നു. ശബരിമല തീർത്ഥാടകരുടെ അടക്കം വാഹനം കടന്നുപോകുന്ന പാതയാണിത്. തുടർച്ചയായി നിരവധി അപകടങ്ങളാണിപ്പോൾ ഇവിടെ ഉണ്ടാകുന്നത്.
തൊടുപുഴ പുളിയന്മല സംസ്ഥാനപാതയുടെ ഭാഗമായ കട്ടപ്പന പാറക്കടവ് റോഡിലാണ് അപകടക്കെണി രൂപപ്പെട്ടിരിക്കുന്നത്. പാതയിൽ ഇന്റർലോക്ക് പതിച്ചിരിക്കുന്ന ഭാഗവും ടാറിങ്ങും ചേരുന്നിടത്താണ് ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. ടാറിങ്ങും ഇന്റർലോക്കും ചേരുന്ന ഭാഗത്തെ ചില ടൈലുകൾ ഇളകിപ്പോയതും ടാറിംഗ് ഇളകിയതുമാണ് അപകടക്കെണി രൂപപ്പെടാൻ കാരണമായത്. ഇതോടൊപ്പം ഓടയുടെ അഭാവത്താൽ റോഡിലൂടെ ഒഴുകുന്ന മഴവെള്ളവും ഗർത്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. നിലവിൽ ഇവിടെ കെട്ടിക്കിടക്കുന്ന ചെളിവെള്ളം കാൽനടയാത്രക്കാർക്കും ഭീഷണിയാണ്. വേഗതയിലെത്തുന്ന വാഹനങ്ങൾ മുന്നിലെ ഗർത്തം തിരിച്ചറിയാതെ കുഴിയിൽ ചാടി കേടുപാടുകൾ സംഭവിക്കുന്നത് പതിവായിരിക്കുകയാണ്. അതോടൊപ്പം നിരവധി ഇരുചക്ര വാഹനയാത്രക്കാരാണ് ഗർത്തത്തിൽ വീണ് അപകടത്തിൽപ്പെടുന്നത്.
നമ്മളെ കട്ടപ്പന നഗരത്തിൽ, അതായത് തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാതയുടെ ഭാഗമായ കട്ടപ്പന നഗരത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഗർത്തം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. നിരവധി തവണ മുനിസിപ്പാലിറ്റി ഇടപെട്ടും പി ഡബ്ല്യു ഡി ഇടപെട്ടുമൊക്കെ അത് മൂടുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും ഇപ്പോഴും ആ ഗർത്തം അവിടെ വലിയ അപകട ഭീഷണി ഉയർത്തുകയാണ്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ശബരിമല സീസണുമായി ബന്ധപ്പെട്ട് ഒട്ടനവധിയായിട്ടുള്ള വാഹനങ്ങൾ ഈ പാതയിലൂടെ നിരന്തരം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കുമളിയുമായി ബന്ധിപ്പിക്കുന്ന, നെടുങ്കണ്ടവുമായി ബന്ധിപ്പിക്കുന്ന സുപ്രധാനമായ ഒരു പാതയാണിത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ആശ്രയിക്കുന്ന ഒരു വഴിയാണ്. ഈ ഒരു പ്രധാന പ്രദേശത്ത് തന്നെ ഇത്തരത്തിലൊരു ഗർത്തം ഉണ്ടായിരിക്കുന്നത് തീർച്ചയായിട്ടും വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. നിരവധി അപകടങ്ങളാണ് ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികാരികൾ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടുകയും ശാശ്വതമായ ഒരു പരിഹാരം, കാരണം ഇത് പലതവണ ഇതിൻ്റെ കോൺക്രീറ്റ് ചെയ്ത് മറ്റുമൊക്കെ അടച്ചുവെങ്കിൽ പോലും ശാശ്വതമായ ഒരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ശബരിമല സീസൺ ആരംഭിച്ചതോടെ തമിഴ്നാട്ടിൽ നിന്നടക്കമുള്ള അയ്യപ്പ ഭക്തരും ബൈപ്പാസ് റോഡ് ഉപയോഗിക്കാതെ ഇതുവഴിയാണ് കടന്നുപോകുന്നത്. വാഹന ഡ്രൈവർമാർ മുൻപിലുള്ള ഗർത്തം തിരിച്ചറിഞ്ഞ് വശങ്ങളിലേക്ക് വെട്ടിക്കുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഒറ്റനോട്ടത്തിൽ കണ്ടാൽ കുഴിയാണെന്ന് തിരിച്ചറിയാത്തതാണ് അപകടങ്ങൾ വർദ്ധിക്കുവാൻ മറ്റൊരു കാരണം. കട്ടപ്പന നഗരത്തിലെ വിവിധ പ്രധാന റോഡുകളിൽ രൂപപ്പെട്ടിരിക്കുന്ന അപകടക്കെണികളായ ഗർത്തങ്ങൾ മൂടാൻ നഗരസഭാ അധികൃതർ ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെയാണ് സംസ്ഥാന പാതയിലും ഇത്തരത്തിൽ അപകടകരമായ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. അടിയന്തരമായി ശാശ്വതമായ പരിഹാരമാർഗങ്ങൾ പൊതുമരാമത്ത് വകുപ്പിന്റെയും കട്ടപ്പന നഗരസഭയുടെയും ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Kattappana.